ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വിജയാഘോഷത്തിനിടെ മതപരമായ മുദ്രാവാക്യം വിളി സംഭവത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകിയിരിക്കുകയാണ്. വിജയാരവത്തിനിടെ ഉയർന്ന മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും മാർഗനിർദ്ദേശങ്ങളും ലംഘിക്കുന്നതാണെന്നും മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല ഇന്ത്യൻ സമൂഹത്തിനൊട്ടാകെയും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണെന്നും പരാതിക്കാരൻ അയച്ച മെയിലിൽ പറയുന്നുണ്ട്. അതേസമയം മെയിൽ കിട്ടിയതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. മെയിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നാണ് കമ്മീഷനിൽപ്പെട്ട ഒരംഗം ഗൾഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് ജനുവരി 18-നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും ഉണ്ടായിരുന്നു. വിജയിച്ചവർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തോളിലേറ്റിയുള്ള ആഘോഷം മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ കോമ്പൗണ്ടിന് പുറത്ത് നടത്തിയിരുന്നു. ഇതിൽ ഒരു വിഭാഗത്തിൻ്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിലാണ് ജയ് ശ്രീറാം മുദ്രാവാക്യം വിളി ഉയർന്നു വന്നത്. ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒമാൻ പൗരന്മാർ അടക്കമുള്ളവർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. മതപരമായ ചിഹ്നങ്ങളും മറ്റും ഉപയോഗിച്ച് പ്രചാരണം നടത്തരുതെന്ന് ഇലക്ഷന് മുമ്പായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കമ്മീഷൻ വളരെ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ചട്ടലംഘനം നടത്തിയവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്ക് മലയാളികൾ അടക്കമുള്ള ഇന്ത്യൻ സമൂഹം വളരെ ആവേശത്തോടെയാണ് പങ്കാളികളാകുന്നത്. രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിൽ കടന്നു വരാറുമുണ്ട്. എന്നാൽ അവയൊന്നും പരസ്യമായി ആരും പ്രകടിപ്പിക്കാറില്ല. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ പ്രവർത്തനങ്ങളെന്നും ഭാവിയിൽ സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സത്വര നടപടി ആവശ്യമാണെന്നും പരാതികൾ ഉയരുകയാണ്. അതേസമയം വിജയാഘോഷത്തിൽ അത്തരത്തിലൊരു മുദ്രാവാക്യം ഉയർന്നതായി ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും എന്താണ് നടന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും ആരോപണ വിധേയനായ സ്ഥാനാർത്ഥികളിൽ ഒരാൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് വിജയിച്ച 5 പേരിൽ 3 പേരും മലയാളികളാണ്. PTK Shameer, Krishnendu, PP Nitish Kumar എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളികൾ. സയ്യിദ് അഹമ്മദ് സൽമാൻ, R Damodar കാട്ടി എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റുള്ളവർ. 4 മലയാളികളടക്കം 8 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിക്കാൻ ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടക്കുന്ന സ്ഥലങ്ങളാണ് പൊതുവെ ഗൾഫ് രാജ്യങ്ങളിലുള്ളത്. അവിടെയും ഈ ശ്രീറാം വിളി കൊണ്ടുവരുന്നതിന് പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണുള്ളത്. മതവിദ്വേഷം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് അത് വിളിച്ചവരുടെ ഉദ്ദേശം. ഇത്തരക്കാരെ സ്കൂളിൽ നിന്നല്ല രാജ്യത്ത് നിന്ന് പുറത്താക്കാനാണ് സാധ്യത കാണുന്നത്. അന്തസ്സായി ജോലിയെടുത്ത് ജീവിക്കുന്നവർക്ക് അപമാനമാണ് ഇത്തരം കപട ഹിന്ദുത്വവാദികൾ. ഒരു തരത്തിൽ അപമാനം മാത്രമല്ല, അപകടം എന്നാണ് ഇതിനെയൊക്കെ പറയേണ്ടത്.